വിസയോ പാസ്പോർട്ടോ പ്രത്യേക അനുമതിയോ വേണ്ട. UAE residence വിസയുള്ള ആർക്കും ഏത് സമയവും സന്ദർശിക്കാവുന്ന ഇടമാണ് UAEക്കുള്ളിലുള്ള ഒമാന്റെ ഭൂപ്രദേശമായ മദ്ഹ. മുസണ്ടം ഗവർണറേറ്റിന്റെ ഭാഗമാണ് മദ്ഹ വിലായത്ത്. ഷാർജ എമിറേറ്റിലെ ഖോർഫക്കാനോട് ചേർന്നാണ് UAEയാൽ ചുറ്റപ്പെട്ട ഈ പ്രദേശം. വാദികളും വെള്ളച്ചാട്ടവും അണക്കെട്ടും തോട്ടങ്ങളും കാണാം. കുറഞ്ഞ ചെലവിൽ ഒരു അന്താരാഷ്ട്ര യാത്രയുമാകാം. ഒമാന്റെ നിയന്ത്രണത്തിലുള്ള പ്രദേശമായതിനാൽ ഇവിടേക്ക് പ്രവേശിക്കുമ്പോൾ UAE mobile നെറ്റ്വർക്കുകൾ ഇന്റർനാഷണൽ റോമിംഗിലേക്ക് മാറും. സരൂജ് ഡാമാണ് ഈ പ്രദേശത്തെ പ്രധാന ആകർഷണം. ഏതാണ്ട് 75 കിലോമീറ്റർ വിസ്തൃതിയുള്ള മദ്ഹയിൽ 2500-ൽ താഴെ മാത്രമാണ് ജനസംഖ്യ. സ്കൂൾ, പോലീസ് സ്റ്റേഷൻ തുടങ്ങി എയർ സ്ട്രിപ്പ് വരെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുമുണ്ട്. മദ്ഹയുടെ ഉള്ളിൽ നഹ്വ എന്ന പേരിൽ UAEയുടെ ഭൂപ്രദേശമുണ്ട് എന്നതാണ് മറ്റൊരു കൗതുകം. കേരളത്തിലുള്ളവർ മാഹിയിൽ പോയി വാഹനങ്ങളിൽ നിന്നും ഇന്ധനം നിറയ്ക്കുന്നത് പോലെ താരതമ്യേന ചെലവ് കുറഞ്ഞ ഈ പ്രദേശത്തെത്തി UAEയിലുള്ളവർ വാഹനങ്ങളിൽ ഇന്ധനം നിറയ്ക്കും. ഒമാനും UAEക്കുമിടയിൽ അതിർത്തി ചെക്ക് പോസ്റ്റുകളോ വേലിയോ ഇല്ലാത്ത ഒരേ ഒരു പ്രദേശവും ഇതുതന്നെയാണ്. Mathrubhumi News, മദ്ഹ.